കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വരുവാനും പ്രാർത്ഥിക്കുവാനൊക്കെയും ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിക്കുന്നല്ലോ. ഇന്നും കർത്താവ് നമ്മളെ സഹായിക്കും. തുടർമാനമായിട്ട് പ്രാർത്ഥിക്കുവാനും കർത്താവിൻ്റെ കൂട്ടായ്മ ആചരിക്കുവാനും ഒക്കെയും ദൈവം നമ്മളെ ബലപ്പെടുത്തുന്നല്ലോ. കർത്താവ് നമ്മളെ സകലത്തിലും ശക്തിപ്പെടുത്തുന്നല്ലോ. കർത്താവിൻ്റെ കൃപയുടെ മറവിലാണ് നിങ്ങളും ഞാനും എല്ലാം ആയിരിക്കുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷികളാണ്. ലോകം മുഴുവനും പോയി സകല മനുഷ്യരുടെ ഇടയിലും യേശു ജീവിക്കുന്നുവെന്ന് ദൈവം നമ്മളെയാണ് കണ്ടിരിക്കുന്നത്. അത് കർത്താവിനെ തെളിയിക്കുവാൻ, യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എത്ര വലിയ ഭാരങ്ങളോ പ്രയാസങ്ങളോ വന്നാലും നിങ്ങൾ തകർന്നു പോകത്തില്ല, നിങ്ങൾ നശിച്ചു പോകത്തില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം കണ്ടവരാണ് നിങ്ങളും ഞാനും. എന്താ തെളിവെന്ന് ചോദിച്ചാൽ നമ്മുടെ കർത്താവ് യേശുവെന്ന് വിശ്വസിക്കുന്നവരാണ്, കർത്താവിനെ മുറുക്കെ പിടിക്കുവാൻ കൃപ ലഭിച്ചവരാണ്. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് നടത്തുന്നല്ലോ. കർത്താവിൻ്റെ വചനം എല്ലാ ദിവസവും കേട്ട് ബലപ്പെടുന്ന, കർത്താവിൽ വിശ്വസിക്കുകയും ദൈവപ്രവൃത്തികളിലൂടെ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർത്തുകയും ചെയ്യുന്ന ഓരോരുത്തരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വന്ദനം ചെയ്യുന്നു. ഇന്ന് നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ തിരുസന്നിധിയിലായിരിക്കാം. ഒരുമിച്ച് നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ദൈവ തിരുസന്നിധിയിൽ ഏറ്റുപറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവ് നമ്മളെ അഭിഷേകം ചെയ്തിരിക്കുന്നു. തകർന്നു പോകാനല്ല, നശിക്കുവാനല്ല, ലോകമെമ്പാടും പോയി കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും മരിച്ചവരെ ഉയർപ്പിക്കുവാനും നിങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. ആമേൻ. എപ്പോഴും പറയണം, ഞാനൊരു സാക്ഷിയാണ്. സാക്ഷി എന്ന് പറഞ്ഞാൽ ലോകം എന്നെപ്പറ്റി പറയണം, യേശുവിൻ്റെ പൈതലാണ്, കർത്താവിൻ്റെ മകളും മകനുമാണ്, ദൈവത്തിൻ്റെ മകളും മകനുമാണ് എന്ന് ലോകക്കാർ കാണത്തക്കവണ്ണം ദൈവം അത് തെളിയിക്കും. ആമേൻ.
കർത്താവിൻ്റെ വചനം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കേട്ടുവരുന്നു. തുടർമാനമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു, ദൈവത്തിനൊരു നിയമമുണ്ട്, ദൈവത്തിനൊരു നിയമ വ്യവസ്ഥയുണ്ട്. എപ്പോഴും ഓർത്തോണം, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എനിക്കൊരു വഴി, ദൈവത്തിൻ്റെ വഴി വേറെ, അങ്ങനെയല്ല. നാം ദൈവത്തിൻ്റെ വഴിയിലേക്കും ദൈവത്തിൻ്റെ പദ്ധതിയിലേക്കും നാം ചേരുകയാണ്. ബൈബിളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കർത്താവ് വന്നിട്ട് പറയുന്നുണ്ട്, ദൈവരാജ്യം സമീപിച്ചിരിക്കിയാൽ യോഹന്നാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, മാനസാന്തരപ്പെടുവിൻ. എന്നാൽ കർത്താവ് വന്നിട്ട് ഇങ്ങനെ ഒരു വാക്കും കൂടെ പറയുന്നുണ്ട്, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. കർത്താവിൻ്റെ സഭയോട് ചേരുവാൻ, സഭ എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് പോലെ പള്ളികളല്ല. സഭ എന്ന് പറഞ്ഞാൽ എഫേസ്യ ലേഖനം പറയുന്നു, യേശുവിൻ്റെ ശരീരത്തെ പറ്റിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പള്ളികളും പ്രാർത്ഥന ആലയങ്ങളും ഒക്കെയും കൂട്ടായ്മ ആചരിക്കുവാൻ, വചനധ്യാനങ്ങളും വചന പ്രബോധനങ്ങളും ഒക്കെ ചെയ്യുവാനുള്ള ദൈവം വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കൂട്ടായ്മ, അല്ലെങ്കിൽ ഈ ലോകത്തിലെ ആരാധന ആലയങ്ങൾ. അതൊരിക്കലും സഭകളല്ല. സഭയെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശരീരമാണ്. നാം എല്ലാവരും എഫേസ്യ ലേഖനത്തിൽ പറയുന്നു, നാം എല്ലാവരും ഏക ശരീരത്തിൻ്റെ അവയവങ്ങളാണ്, യേശുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളുള്ളതുപോലെ നാം ദൈവത്തിൻ്റെ അവയവങ്ങളാണെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നിന്നാണ് കേട്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ 14-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പിൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പിൻ. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ആമേൻ ആമേൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് ബൈബിളിൽ പലയിടങ്ങളിലും കർത്താവായ യേശുക്രിസ്തു വാഗ്ദത്ത വചനങ്ങൾ പറയുന്ന സമയങ്ങളിലൊക്കെയും ഈ ഒരു പദം അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ആമേൻ ആമേൻ ആമേൻ. ആമേൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ആ പറഞ്ഞ കാര്യം അത് തന്നെ മാറത്തില്ല, അങ്ങനെ തന്നെയാണ്. ഉറപ്പുള്ള ഒരു വാക്കിനെ ഉറപ്പിക്കുന്നതാണ് ആമേൻ എന്ന് പറയുന്നത്. എന്തിനാണ് ആമേൻ ആമേൻ എന്ന് കർത്താവ് ഇതെടുത്ത് പറയുവാൻ കാരണം? അതിൻ്റെ അർത്ഥം നമ്മളോട് പറയുകയാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും ചെയ്യും. നിങ്ങളൊരു വചനം കേൾക്കുമ്പം പലപ്പോഴും നിങ്ങൾ കാണാറില്ലേ ആളുകൾ ആമേൻ എന്ന് പറയുന്നത്. എന്നാൽ ഒട്ടുമുക്കാലും ആളുകൾക്കും അറിയത്തില്ല എന്താണ്, ഞാൻ എന്തുകൊണ്ടാണ് ഈ ആമേൻ പറയുന്നത്. ആമേൻ പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാഗ്ദത്തം കേട്ടാൽ, ഒരു വചനം കേട്ടാൽ, ഒരു സുവിശേഷകൻ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദൈവം നിങ്ങളെ ആ കാര്യത്തിൽ അനുഗ്രഹിക്കും, അല്ലെങ്കിൽ ആ വചനപ്രകാരം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. അപ്പം നിങ്ങൾ പെട്ടെന്ന് അവിടെ ഇരുന്നുകൊണ്ട് ചില ആളുകൾ ആമേൻ പറയുന്നത് കേൾക്കുവാൻ സാധിക്കും അല്ലേ?
എന്താണ് ആമേൻ എന്ന് പറഞ്ഞാൽ, ആ വ്യക്തി ചിലപ്പോൾ ആ വചനം 1000 പേരോ 100 പേരോ 10 പേരോ അല്ലെങ്കിൽ 2 പേരോടായിരിക്കും പ്രസംഗിക്കുന്നത്. എന്നാൽ പ്രസംഗിക്കുന്ന ആളുകൾ ആ വചനത്തെ ആമേൻ എന്ന വാക്കിലൂടെ സ്വന്തമാക്കുകയാണ്. ഹല്ലേലൂയ. അതായത് ആ കേൾക്കുന്ന വചനം അത് ചിലപ്പോൾ പറഞ്ഞു വന്നിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ ആ വചനം എഴുതിയിരിക്കുന്നത് സക്കായിയോടായിരിക്കും, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ അകത്ത് മറ്റൊരാളായിരിക്കും ആ വചനം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ വചനം പറയുന്ന സമയത്ത് ദൈവത്തിൻ്റെ വചനം, ആ കാലഘട്ടത്തിൽ യേശുക്രിസ്തു പ്രസംഗിച്ച വചനം ആമേൻ പറഞ്ഞ് ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. യേശു പറയുകയാണ് അങ്ങനെ തന്നെയെന്ന് പറഞ്ഞാൽ ഈ 2024 എന്നെ ഈ വചനം കേൾക്കുന്നവർക്കും, ഇത് എഴുതപ്പെട്ടത് AD 30 കാലഘട്ടത്തിലാണെങ്കിൽ, കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ ഞാൻ പറയുന്നതിൽ വ്യത്യാസമുണ്ട്, പറയുന്ന കാലഘട്ടത്തിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. എന്നാൽ വചനത്തിൽ വ്യക്തമായി പറയുന്നു, ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഈ ലോകത്തിന് എത്ര മുന്നോട്ട് കാലഘട്ടമുണ്ടെങ്കിലും അതിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഈ എഴുതപ്പെട്ട വചനത്തെ സ്വന്തമാക്കുവാൻ ആമേൻ എന്നൊറ്റ വാക്ക് മതി. വിശ്വസിക്കുന്നവർ ആമേൻ പറയും, അല്ലേ? നമ്മൾ പറയത്തില്ല, വിശ്വസിക്കുന്നവർ ആമേൻ പറയുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിശ്വസിക്കുന്നവർ സ്വന്തമാക്കണം. ആമേൻ പറഞ്ഞ് അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്? ആ വചനത്തെ തൻ്റേതാക്കി മാറ്റുകയാണ്. ഹല്ലേലൂയ. ഞാൻ എന്ന് ഓർക്കുന്നുണ്ട്, ഒരു ദൈവദാസൻ്റെ ഒരു സാക്ഷ്യം കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ എന്താ പറയുന്നത് ചലനശേഷി നഷ്ടപ്പെട്ടു പോയി. ചലനശേഷി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു നേരെ ചൊവ്വേ നടക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിനൊരു ചട്ട് വരാൻ ഇടയായി തീർന്നു, ഞൊണ്ടാൻ തുടങ്ങി. അദ്ദേഹത്തിന് സാധാരണ മനുഷ്യർ നടക്കുന്ന പോലെ നടക്കാൻ കഴിയത്തില്ല. നന്നായിട്ട് നടക്കുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ആക്സിഡൻറ്റ് നിമിത്തം അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക് ഒരു കാലിന് ബലക്ഷയമുണ്ടായി. അതിനൊരു നമ്മൾ ഈ കാലൊക്കെ ഒടിയുന്ന ആൾക്കാർ നടക്കുന്ന കണ്ടിട്ടില്ല, ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത് പോലെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഈ മനുഷ്യൻ അങ്ങനെ യേശുവിലേക്ക് വന്നു, സുവിശേഷം കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം ഒരു സുവിശേഷ യോഗത്തിൽ പോയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഏറ്റവും മുമ്പിലാണ് ഇരിക്കുന്ന കാര്യം. അദ്ദേഹം വചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയൊരു സമാധാനമുണ്ടായി. എന്നാൽ അത് ലഭിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം പോകാൻ തുടങ്ങി. അദ്ദേഹം ഇങ്ങനെ മുൻപന്തിയിൽ പോയിരിക്കുക വലിയൊരു പ്രാർത്ഥന നടക്കുന്ന സമയത്ത്. അപ്പോൾ അവിടെ ഒരു സുവിശേഷകൻ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലോകത്തിന് അറ്റത്തോളം പോകും, യേശുവിൻ്റെ സാക്ഷികളായി തീരുന്നൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളെ നോക്കിയിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ഒരു ദൈവിക ആലോചന, ഒരു പ്രവചനം പറയുന്നത് പോലെ ഇങ്ങനെ പറയുകയാണ്, ദൈവം നിന്നെ ഉപയോഗിക്കും, ദൈവം നിന്നെ ലോകരാജ്യങ്ങളിൽ സാക്ഷിയാക്കും. പക്ഷെ ആ മനുഷ്യൻ ഇങ്ങനെ ബലം പിടിച്ച് ഇദ്ദേഹം ഇങ്ങനെ പ്രവചനത്തിൽ വിളിച്ചു പറയുമ്പോൾ ആ വചനത്തെ ഇങ്ങനെ വിളിച്ച് ആ മനുഷ്യനെ നോക്കി, അതായത് ഞാൻ ഈ പറഞ്ഞ ആളെയല്ല, ഈ പറഞ്ഞ ആളുടെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളെ നോക്കി ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിളിച്ചു പറയുക.
അയാൾക്ക് ഒരു കൂസലുമില്ല. അദ്ദേഹം ചുമ്മാ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, മൈൻഡ് ചെയ്യാത്ത രീതിയിൽ ആ സുവിശേഷകനോട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കണ്ടേക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അദ്ദേഹം അത് വലിയ കൂസാക്കാതിരുന്നു. എന്നാൽ ഈ കാല് വയ്യാത്ത മുടന്തുള്ള ഈ മനുഷ്യൻ ഒന്നും നോക്കിയില്ല. അദ്ദേഹം ആ മുടന്തുള്ള കാലും വെച്ചുകൊണ്ട് എണീറ്റ് നിന്നുകൊണ്ട് ആമേൻ പറഞ്ഞ് ആമേൻ പറഞ്ഞ് ആ ആലോചനയെ തൻ്റെ നേരേക്ക് സ്വന്തമാക്കി. പറഞ്ഞത് മറ്റേ ആളോടാണ്, പക്ഷെ ഇയാൾ എന്ത് ചെയ്തു? ആമേൻ പറഞ്ഞ് ആമേൻ പറഞ്ഞ് ആ വചനത്തെ പിടിച്ചെടുത്തു, സ്വന്തമാക്കി. ആമേൻ. എന്ത് സംഭവിച്ചെന്നറിയാവോ? ആ മനുഷ്യനെന്ന് ലോകത്തിൻ്റെ അറ്റത്തോളം ഞൊണ്ടുകാലുള്ള മനുഷ്യനായിട്ടല്ല, അല്ലെങ്കിൽ മുടന്തുള്ള കാലുമായിട്ടല്ല, ഒരു കുഴപ്പമില്ലാത്ത നല്ല മനുഷ്യർ, എല്ലാ മനുഷ്യരും നടക്കുന്നത് പോലെ നോർമലായിട്ടുള്ള കാല് പോലെ ആ മനുഷ്യൻ്റെ കാലുകളെ ദൈവം സൗഖ്യമാക്കുകയും അദ്ദേഹം ലോകം മുഴുവനും സഞ്ചരിച്ച് ഇപ്പോൾ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി. അതാണ് നാം വചനത്തെ സ്വന്തമാക്കുക. അപ്പൊ ആമേൻ എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന വചനത്തെ അങ്ങനെ തന്നെ എന്ന് ഞാൻ പിടിച്ചെടുക്കുകയാണ്. ആമേൻ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലഘട്ടത്തിൽ, ഇപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല, പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ ആൻറ്റിന നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? പഴയ കാലഘട്ടത്തിൽ നമ്മളൊക്കെ TV മേടിച്ചതിന് ശേഷം നമ്മളവിടെ ഒരു TV-ക്ക് ഒരു ആൻറ്റിനയുണ്ടല്ലേ? പലപ്പോഴും നമ്മളൊക്കെ കുഞ്ഞുനാളിലൊക്കെ നിങ്ങൾ ആ ആൻറ്റിനയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് മുകളിൽ പോയിട്ട്, ഞാനൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ആൻറ്റിനയൊക്കെ തിരിക്കുകയും മറിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും സിഗ്നൽ കട്ടാവുമ്പോൾ. അപ്പോൾ എന്താണ് ആ ആൻറ്റിന വീടിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ സിഗ്നലുകളെ ഇങ്ങനെ റിസീവ് ചെയ്യുക. അത് റിസീവ് ചെയ്തിട്ട് നമ്മുടെ TV-യിലേക്ക് നമുക്ക് കാണത്തക്കവണ്ണം അതിനെ കൊണ്ടുവരിക. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഷോർട്ടേജ് ഉണ്ടായാൽ, ആൻറ്റിനയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പം ഞാനുമൊക്കെ ഒത്തിരി തിരിച്ചിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ലെങ്കിലും അത് തിരിക്കുമ്പോൾ സിഗ്നലുകൾ എന്ത് ചെയ്യും, എങ്ങോട്ടൊക്കെ പൊസിഷൻ മാറുമ്പം എന്ത് ചെയ്യും? ഇപ്പം അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല, TV ഒക്കെ മേടിച്ച് ആരും ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഉപയോഗിക്കാറില്ല. എന്നാൽ പഴയ കാലഘട്ടത്തിലൊക്കെ ഒരു സിഗ്നൽ റിസീവ് ചെയ്യുവാൻ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ ദൈവവചനം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്കതിനെ റിസീവ് ചെയ്യുവാൻ, ചാടിപ്പിടിക്കുവാൻ ആമേൻ എന്ന വാക്കിനെ നമുക്ക് സഹായിക്കാം. എന്നാൽ വെറുതെ ആമേൻ പറഞ്ഞാൽ പോരാ, നമ്മളത് വിശ്വസിക്കണം. കർത്താവ്, ഞാൻ ആ വചനം പറയുമ്പോൾ ഞാൻ ആ വചനത്തെ സ്വന്തമാക്കുകയാണ്. ആമേൻ ആമേൻ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് ആമേൻ ആമേൻ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. പിതാവിൻ്റെ അടുക്കൽ ഞാൻ പോകുന്നത് കൊണ്ട് അതിലും വലിയത് നിങ്ങൾ ചെയ്യും. അപ്പോൾ ഒരു കാര്യം ഓർത്തോണം, വചനം വായിക്കുമ്പോൾ യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തികൾ, കർത്താവ് പറഞ്ഞു പിതാവ് എന്നിലിരുന്നു കൊണ്ട് പിതാവിൻ്റെ പ്രവൃത്തികളെ ചെയ്യുന്നുവെങ്കിൽ കർത്താവായി യേശുവാകുന്ന എന്നിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവ നിയമത്തിലേക്ക് കയറിയ നിങ്ങളിലൂടെയും ദൈവപ്രവൃത്തികൾ നടക്കും. എപ്പോഴും ഞാൻ വീണ്ടും പറയാം, പിതാവ് എങ്ങനെയാണോ യേശുവിൽ പ്രവർത്തിച്ചത്, കർത്താവ് പറയുകയാണ് അതിലും വലിയത് നിങ്ങളിലൂടെ നടക്കും. ഇത്രയും വലിയ ഒരു എന്താ പറയുന്ന ഒരു പവർ സോഴ്സാണ് നിങ്ങളുടെ ശരീരം.
സ്വർഗസ്ഥനായ പിതാവ് പ്രവർത്തിപ്പാൻ കണ്ട ശരീരവും ജീവിതവുമാണ് നിങ്ങളുടെ ജീവിതം. ഇപ്പം നിങ്ങൾ പറയും, ബ്രദറെ, എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് എൻ്റെ വിഷയങ്ങളൊക്കെയും വലിയ വിഷയങ്ങളാണ്. ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ വലിയ ശക്തിയെ വഹിക്കുന്നവരാണ് നിങ്ങൾ. ആ വിഷയത്തെ നോക്കിയിട്ട് പറയണം, യേശുവിൻ്റെ നാമത്തിൽ നിനക്ക് എന്നെ ജയിക്കുവാൻ കഴിയത്തില്ല, ഈ വിഷയത്തിന് എന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല, ഈ വിഷയത്തിന് ഒന്നിനും എന്നെ തകർക്കാൻ കഴിയത്തില്ല, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പറഞ്ഞ് ഞാൻ ആ വചനങ്ങളെ സ്വീകരിക്കുന്നു പറയണം. നിങ്ങളുടെ മേലേക്കൊരു സിഗ്നൽ റിസീവ് ചെയ്തിരിക്കുന്നത് പോലെ, ഒരു ആൻറ്റിന അല്ലെങ്കിൽ ഒരു സിഗ്നലിനെ റിസീവ് ചെയ്ത് വലിച്ചെടുക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വാഗ്ദത്ത വചനങ്ങളെ നിങ്ങളുടെ അകത്തിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധ ആത്മാവ് നിങ്ങളുടെ ആത്മാവുമായി ചേർന്നതിനെ വലിച്ചെടുക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. അതാണ് ആമേൻ ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ തന്നെ നമ്മൾ പലപ്പോഴും വെറുതെ ആമേൻ പറയണം, ആമേൻ ആമേൻ ആമേൻ, അർത്ഥം അറിയണം. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞാൽ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, നിങ്ങൾ വലിയൊരു സാക്ഷ്യമായി മാറും. എങ്ങനെ ഈ വലിയ സാക്ഷ്യം എന്ന് ഞാൻ പറയാൻ കാരണം എന്നറിയാമോ? വചനം പറയുന്നത് പോലെ ദൈവപ്രവൃത്തിയെ ചുമക്കുന്നവരായി നിങ്ങൾ തീരും, ദൈവപ്രവൃത്തിയെ വഹിക്കുന്നവരായി നിങ്ങൾ മാറും. കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ പോകുന്നത് കൊണ്ട് അതിലും വലിയത് നിങ്ങൾ ചെയ്യും. എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുക എന്നല്ല, ചോദിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തേണ്ടതിന് ചെയ്തു തരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവമഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ ദിവസങ്ങളിൽ കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തിയോട് ഞാൻ പറയുന്നു, നിങ്ങൾ തകരത്തില്ല കേട്ടോ. ഈ പ്രശ്നം നിങ്ങൾ ഓർക്കുന്നത്, ബ്രദറെ ഈ പ്രശ്നമൊക്കെ മാറി എനിക്ക് എപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും, നിങ്ങൾ പറയണം ആമേൻ പറഞ്ഞ്. ഞാൻ ആ വചനത്തെ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പറഞ്ഞതിനെ സ്വീകരിക്കുന്നു. ആ നിമിഷം തന്നെ നിങ്ങളുടെ മേലേക്ക് അത് വലിച്ചെടുക്കുകയാണ് ആ വചനങ്ങൾ. നിങ്ങളതിനെ വചനത്തെ റിസീവ് ചെയ്യുകയാണ്. ഒരു സിഗ്നൽ റിസീവ് ചെയ്തെടുക്കുന്നത് പോലെ ആര് പ്രസംഗിക്കുന്നു എന്നുള്ളതല്ല, ആരോട് പ്രസംഗിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾ ആ വചനത്തെ ഏറ്റെടുക്കുന്നുണ്ടോ, നിങ്ങൾ ആ വചനത്തെ സ്വീകരിക്കുന്നുണ്ടോ, നിങ്ങളുടെ സ്വന്തമാക്കി നിങ്ങൾ ആ വചനത്തെ മാറ്റുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് നിങ്ങളുടേതായി തീരും. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, എൻ്റെ കൂടെ ഈ വചനം കേൾക്കുന്നവർ സ്വന്തം കരമെടുത്ത് നിങ്ങളുടെ തലമേൽ വെച്ചിട്ട് പറയണം, കർത്താവിൻ്റെ വലിയ പ്രവൃത്തികളെ ലോകത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവം എന്നെ കണ്ടതാണ്. ഞാൻ ഒരിക്കലും തകർന്നു പോകത്തില്ല, ഞാൻ ഒരിക്കലും നശിച്ചു പോകത്തില്ല. ലോകക്കാർ പറയും യേശു എൻ്റെ അകത്ത് ജീവിക്കുന്നു. ഒരു രോഗത്തിനോ ഒരു ശാപത്തിനോ ഒരു കഷ്ടതയ്ക്കോ ഒരു തകർച്ചയ്ക്കോ ഒരു നിരാശയ്ക്കോ എൻ്റെ മേലോ എൻ്റെ കുടുംബത്തിൻ്റെ മേലോ എൻ്റെ തലമുറകളുടെ മേലോ എൻ്റെ ഭാവിയിലോ ഒന്നിനും തൊടാൻ കഴിയത്തില്ല. വചനം പറയുന്നത് പോലെ ഒന്നും ഒരിക്കലും ഒരനർത്ഥവും നിനക്ക് വരത്തില്ല, എനിക്ക് വരത്തില്ല, എനിക്കെതിരായി വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എൻ്റെ പുറകെ വരും. ജാതികളുടെ നടുവിൽ കർത്താവിനാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കത്തുള്ളൂ, ഞാൻ വായ്പ വാങ്ങത്തില്ല, ഞാൻ ദിവ്യാരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന് കർത്താവിനെ സ്തുതിക്കും.
ഞാൻ ദൈവത്തെ വാഴ്ത്തും. രോഗികളായി ഭാരപ്പെടുന്നവർ, ആ വേദനയുള്ളിടത്ത് രോഗം എവിടെയാണോ നിങ്ങൾ ബുദ്ധിമുട്ടുന്നത്, ഇനി എവിടെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ തലമേൽ കൈവച്ചുകൊണ്ട് പറയണം, യേശുവിൻ്റെ തിരുമുറിവ്, യേശുവിൻ്റെ തിരുമുറിവ് എനിക്ക് ആരോഗ്യവും ദീർഘായുസ്സും തന്നിരിക്കുന്നു. ഞാൻ രോഗിയല്ല, ആരോഗ്യത്തിലാണ്. ആമേൻ. ഞാൻ രോഗിയല്ല, ദീർഘായുസോടെ ഇരുന്ന് ഞാൻ പെടുമരണത്തിൽ എൻ്റെ ശരീരം നശിക്കത്തില്ല. ഞാൻ ഒരിക്കലും തകർന്നു പോകത്തില്ല. ദിവ്യ ആരോഗ്യത്തോടെ ദീർഘായുസോടെ ഒരു രോഗക്കിടക്കയിലും കിടക്കത്തില്ല. ആരോഗ്യത്തോടെ ദൈവം വെച്ചിരിക്കുന്ന ആയുസ് വരെ, ദീർഘായുസ് വരെ ഞാൻ കർത്താവിലും ആരോഗ്യത്തിലും ആയുസ്സിലും സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കും. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി അതാണ്. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ തൊട്ടിരിക്കുന്നു, നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു, നിങ്ങൾ അത്ഭുതമായിരിക്കുന്നു. യേശുവിൻ്റെ വലിയ സാക്ഷ്യമായി മഹത്വം ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളിൽ വെളിപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ വിളിച്ചറിയിക്കുക. എല്ലാ ദിവസവും തുടർമാനമായി നമ്മുടെ zoom പ്രെയറുകൾ നടക്കുന്നു. അതിൻ്റെ ആ ഗ്രൂപ്പിലോട്ട് ചേരുവാനുള്ള ലിങ്ക് ഈ കമൻറ്റിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, തുടർമാനമായിട്ടുള്ള എല്ലാ ദിവസവുമുള്ള പ്രാർത്ഥനകളിൽ പങ്കുചേരുക. നമുക്ക് ഒരുമിച്ച് ബലപ്പെടാം, ശക്തിപ്പെടാം, കർത്താവിൻ്റെ സാക്ഷികളാകാം. വചനത്തിലും ആലോചനയിലും പ്രാർത്ഥനയിലും നമുക്ക് ബലപ്പെടാം. അത്ഭുതങ്ങൾ നടക്കും. കർത്താവ് നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പറയണം, എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ ഉണ്ടായി വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അതുണ്ടായി വരും. സൗണ്ടുകൾ എവിടെയാണെങ്കിലും നിങ്ങൾ കുറച്ച് നേരം ഇത് കഴിഞ്ഞതിന് ശേഷം പറയണം. കർത്താവിനാൽ വചനങ്ങൾ വിളിച്ചു പറയണം. എൻ്റേതാണ്, എൻ്റേതാണ് ആ വചനങ്ങൾ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ആമേൻ പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണം, ഞാനതിനെ സ്വീകരിക്കുകയാണ്, ഞാനതിനെ റിസീവ് ചെയ്യുകയാണ്. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും പ്രാർത്ഥനയിലൂടെ, ഈ ചാനലിലൂടെ, കൂട്ടായ്മയിലൂടെ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.